മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞ അടി തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ജിഷൻ പറയുന്നുണ്ട്, ഞങ്ങൾ വെജിറ്റേറിയൻ ആണ്, അപ്പം ഞങ്ങൾക്കുള്ള ഫുഡ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വേണ്ട ചേട്ടൻ ഞാനിപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കയറി പിടിക്കുകയാണ് ഒനിയിൽ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇവർക്ക് വേറെ പ്രത്യേകിച്ച് ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റില്ല. അത് കിച്ചൺ ടീം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ടീം എന്തിനാണെന്ന് വെറുതെ ഇരിക്കുന്നത്, അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കും, നിങ്ങളാരും ഉണ്ടാക്കണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒനിയിൽ കയറി അതിനകത്ത് ഇടപെടുമ്പോൾ ഷാനവാസ് അതിനകത്ത് കയറി പറയുന്നുണ്ട്, നീ വെസൽ ടീമല്ലേ, നീ എന്തിനാണ് ഇവിടെ അഭിപ്രായം പറയുന്നത്? കിച്ചൺ ടീം അഭിപ്രായം പറയാം, അനുമോൾ പറയട്ടെ അതിനുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അവർ തർക്കിക്കട്ടെ, അല്ലാതെ നീ വെസലിലുള്ള നീ ഇവിടെ കിടന്ന് നീ അവിടെ പോയിട്ട് പാത്രം കഴുകിയാൽ മതി, നീ ഇവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കേണ്ടത്. അപ്പോഴേക്കും ജിഷൻ പറയുന്നുണ്ട്, എനിക്കെന്താണെങ്കിലും ഇന്ന് ഫുഡ് വേണ്ട, ഞാൻ ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ ജിസേലും പറയുന്നുണ്ട്, എനിക്കും വേണ്ട, നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒരു നേരം ഫുഡ് കഴിച്ചില്ലെങ്കിൽ ചത്തൊന്നും പോവില്ലല്ലോ എന്ന് ജിസേലും പറയുന്നുണ്ട്. അപ്പോൾ ഒനിലിനോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നീ ആരടാ, നീ നിന്റെ പണി നോക്കി പോടാ, ഇവിടെ ഇത്രയും ദിവസം ജിസേലും ആര്യനൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, അപ്പോൾ നിനക്ക് ഉണ്ടാക്കി കഴിക്കാടാ ജിഷാന്ന് ഷാനവാസ് ജിഷനോട് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഞാനും പറയുന്നത്, ഇവിടെ എല്ലാവർക്കും ഓരോ നിയമമൊന്നും അല്ല, ഇവരെ എല്ലാവരും ഉണ്ടാക്കി തിന്നുന്നത് തന്നെയാണ്. പിന്നെ ഇന്നത്തെ ദിവസം മാത്രം എന്താണ് ഒനിലിന് ഇത്ര പ്രത്യേകത, അവനെന്തിനാണ് ഇത്ര ചാടി കയറുന്നത്, ഞാൻ ഫുഡ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒനിൽ ഇങ്ങനെ പറയുന്നതെന്ന് ജിഷൻ പറയുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിക്കുന്നില്ല, പ്രശ്നം കഴിഞ്ഞല്ലോ എന്ന് ജിഷനും പറയുന്നുണ്ട്.